ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതൊരു ആപ്പിനെ കുറിച്ചാണ്. ശരിക്കും ഇതൊരു ഒന്നൊന്നര ആപ്പ് തന്നെയാണ്. ആ ആപ്പാണ് ഫ്രണ്ട് ആപ്പ്. ഈ ആപ്പ് ഇന്ത്യയിൽ തന്നെ ഒട്ടുമിക്ക ഫേമസ് യൂട്യൂബർമാരും പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കേരളത്തിൽ ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന പ്രധാന യൂട്യൂബേഴ്സാണ് Jasmine Jafar, Thani Malayali, Alice Christy. Friend app എന്താണെന്ന് പറഞ്ഞാൽ പരസ്പരം അറിയാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുകയും അവർ തമ്മിൽ സൗഹൃദം പുലർത്തുകയുമാണ് ഈ ആപ്പിൻ്റെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് മൊത്തം ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. ഇതിൽ സ്ത്രീകൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പുരുഷന്മാർക്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ പൈസ അടയ്ക്കണം. ഈ പണത്തിൽ നിന്നും ഒരു വിഹിതം സ്ത്രീകൾക്ക് കൊടുക്കുകയും ബാക്കി തുക കമ്പനിക്ക്. ആകെ മൊത്തം നഷ്ടം പാവം പുരുഷന്മാർക്ക്. പുരുഷന്മാർ കൂടുതൽ സമയം ഇതിൽ പിടിച്ചു നിർത്താൻ സ്ത്രീകൾ കുൽസിത സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഈ പുരുഷന്മാരുടെ കാശ് മൊത്തം തരുണീമണികൾ അടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് ഫ്രണ്ട് ആപ്പ്. ചുരുക്കം പറഞ്ഞാൽ പുരുഷന്മാർക്കുള്ളൊരു ആപ്പ് അത്ര തന്നെ. ഇങ്ങനെയുള്ള ആപ്പിനെയാണ് ഈ പ്രമുഖ യൂട്യൂബർമാർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവർ പ്രൊമോഷൻ വീഡിയോയിൽ ഇതിൻ്റെ ചീത്തവശങ്ങൾ പറയാതെ നല്ല വശങ്ങൾ പറഞ്ഞ് അവരുടെ പ്രേക്ഷകരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് എന്ത് സന്ദേശമാണ് വരും തലമുറകൾ നിങ്ങൾ നൽകുന്നത്? 12 വയസ്സ് മുതലുള്ള കുട്ടികൾ വരെ ഈ ആപ്പിൽ കയറി സംസാരിക്കുന്നതാണ് പറയുന്നത്. ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രേക്ഷകരെ പറ്റിക്കാതിരിക്കുക, അവരെ തെറ്റിലേക്ക് നയിക്കാതിരിക്കുക.